ഹായ്, ഞാൻ മറിയമ്പി. ഞാൻ IGNOU MA psychology second year ആണിപ്പോൾ. 2022-24 June session, June ബാച്ചാണ്. അപ്പോൾ ഞാൻ learnwise join ചെയ്യുന്നത് ഇതുപോലെ തന്നെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ്. സൈക്കോളജി എന്ന് പറയുന്നത് എൻ്റെ ഒരു ഡ്രീം സബ്ജക്റ്റ് പോലെയാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ വെക്കേഷൻ ടൈമിന് ഒരു ഡിപ്ലോമ സൈക്കോളജി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൂടെയാണ് എനിക്ക് സൈക്കോളജി പഠിക്കണം എന്നുള്ള ആഗ്രഹം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എൻ്റെ ബാക്കിയുള്ള റെഗുലർ യൂണിവേഴ്സിറ്റീസൊക്കെ റെഗുലർ യൂണിവേഴ്സിറ്റീൻ്റെ അഡ്മിഷൻസൊക്കെ ക്ലോസ് ആയപ്പോൾ എനിക്ക് IGNOU ആയിരുന്നു മുന്നിലുണ്ടായിരുന്ന വഴി. അപ്പം പിന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി തന്നെ പഠിക്കണം എന്നുണ്ടായിരുന്നു. അതായത് ക്ലാസ്സസൊക്കെ കൃത്യമായിട്ട് തന്നെ കണ്ടു പോകണം എന്നുള്ള രീതിയിൽ വന്നപ്പോൾ യൂട്യൂബ്സിലൊക്കെ നോക്കുമ്പോഴാണ് learnwise പറ്റിയിട്ടുള്ള ഇൻഫർമേഷൻ യൂട്യൂബ് വീഡിയോസിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെയാണ് learnwise join ചെയ്യുന്നത്. learnwise എനിക്ക് വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. റെക്കോർഡഡ് വീഡിയോസ്, ക്ലാസ്സസ്, അതുപോലെ തന്നെ വാല്യൂ ആഡഡ് നോട്ട്സ് ഒക്കെ ഉള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. എക്സാമിൻ്റെ ടൈമിനായാലും പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മെൻറ്റർഷിപ്പ്, മെൻറ്ററോട് കൂടിയിട്ടുള്ള ഇതായിരുന്നു സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. മെൻറ്ററാണെങ്കിൽ എപ്പോഴും നമുക്ക് കാര്യങ്ങൾ ചെയ്യാനും നമ്മൾ വിട്ടു പോകുമ്പോൾ നമുക്ക് ഓർമ്മിപ്പിച്ച് ചെയ്യാനും ഒക്കെയുള്ള ഒരു അതിനുള്ളൊരു ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ മിസ് ചെയ്യാണ്ട് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന, അസൈൻമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും ഇൻറ്റേൺഷിപ്പിൻ്റെ കാര്യങ്ങളാണെങ്കിലും നമ്മൾക്കത് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പ്രേരിപ്പിക്കുന്നതൊക്കെ. അതുകൊണ്ട് മെൻറ്റർഷിപ്പും വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. റെക്കോർഡഡ്, അതുപോലെ തന്നെ ലൈവ് സെഷൻസുകൾ, അതുപോലെ തന്നെ എല്ലാം ഭയങ്കര ഹെൽപ്ഫുള്ളാണ് learnwise join ചെയ്തുകൊണ്ട്. അപ്പം എക്സാമിൻ്റെ ടൈമിനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുള്ളായത്. കാരണം ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ളത് കൊണ്ട് തന്നെ ഇത് നമുക്ക് പ്രത്യേകം സ്പെഷ്യലായിട്ടുള്ള പോയിൻറ്റ്സൊക്കെ കവർ ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് പറഞ്ഞപ്പോൾ അതന്നെ ക്വസ്റ്റ്യൻസ് ആയാലും ഒക്കെ വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. And thank you Learnwise and thank you my mentor.